ഹായ് മുത്തുമണികളെ, ഇന്ന് ഞാനൊരു അടിപൊളി പുഡിങ്ങിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെയാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് മാങ്ങയാണ്, പഴുത്ത മാങ്ങ. അപ്പോൾ നമ്മളെ വീട്ടുകളിലെ മാങ്ങയൊക്കെ കഴിഞ്ഞ ടൈമാണ്. എന്നാലും നമുക്ക് ഇനി അടുത്ത വർഷം ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മൾ ഇഷ്ടം പോലെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇപ്പോൾ ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ മാങ്ങയാണ് കേട്ടോ. ഇപ്പോൾ കടയിൽ നിന്ന് നല്ല പഴുത്ത മാങ്ങ ഇപ്പോൾ വലിയ വിലയൊന്നുമില്ലല്ലോ, വില കുറവിൽ തന്നെയാണല്ലോ ഇപ്പോൾ മാങ്ങയൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ചൈന ഗ്രാസാണ്. ആ ചൈന ഗ്രാസ് ഞാൻ കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത മാങ്ങയും അതിലേക്ക് നമ്മളെ പാലും ഒഴിച്ചു കൊടുത്തിട്ട് മിക്സിയിൽ നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അതടിച്ചതിന് ശേഷം നമ്മൾ അടുപ്പത്തൊരു ചട്ടി വെക്കണു. എന്ത് പാത്രമാണെങ്കിലും കുഴപ്പമില്ല. അതിൽ നമുക്ക് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചൈന ഗ്രാസ് നമ്മൾ എത്ര ഇടണമെങ്കിൽ അതിനുള്ള വെള്ളം മാത്രം, ഓവർ വെള്ളം പാടില്ല. അത് കുതിരാനുള്ളൊരു വെള്ളം, അതപ്പോൾ അതിൽ മെൽറ്റായിട്ട് വരും. ചെറിയ ചൂടിൽ നമ്മൾ റെഡിയാക്കി എടുക്കണം കേട്ടോ. നമ്മൾ ഇത് കഴിയുന്നത് വരെയും ചെറിയ ചൂടേ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ചൈന ഗ്രാസ് മെൽറ്റായതിന് ശേഷം നമ്മളെ മാങ്ങയും പാലും അടിച്ചെടുത്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലോണം ആ ചെറിയ ചൂടിൽ മിക്സ് ചെയ്തും കൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മളെ മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ ആ മിൽക്ക് മെയ്ഡ് നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ചതിന് ശേഷം നമുക്ക് പിന്നെ നമ്മളെ ആ നമ്മൾ എത്രയാണോ സാധനം ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള മധുരം നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുക. വേറെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മളെ മധുരത്തിനനുസരിച്ചുള്ള പുഡിങ് ആവുകൊണ്ട് നല്ല മധുരം വേണമല്ലോ, മധുരം കമ്മിയാവാൻ പറ്റൂലല്ലോ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു വിധത്തിൽ നമ്മൾ ഈ ഒരു വിധത്തിൽ നമ്മൾ കട്ടിയായി വന്നു കഴിഞ്ഞാൽ നമ്മളൊരു പാത്രം എടുത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളൊരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക, ഫ്രീസറിൽ വെക്കരുത്. ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നട്സ് അതിന്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ വീണ്ടും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക, രണ്ട് മണിക്കൂർ കൂടി വെക്കുക. പിന്നെ നമുക്ക് നമ്മളെ പുഡിങ് റെഡിയായി. ഇതാട്ടോ നമ്മളെ പുഡിങ് രണ്ട് മണിക്കൂർ കൂടി പിന്നെ വെച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അള്ളാ.